പരുന്തുംപാറ കയ്യേറ്റത്തിന് ഒത്താശ ചെയ്തത് സി പി എമ്മും സി പി ഐയുമെന്ന് ബി ജെ പി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ്. സംഭവത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥർ ഇവർക്ക് ഒത്താശ ചെയ്ത് നൽകി. സംഭവത്തിൽ എം എൽ എ വാഴൂർ സോമന്റെ ബന്ധം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ജില്ലയിലെ ഭൂവിഷയങ്ങളിൽ കോൺഗ്രസ് സി പി എം കൂട്ടുകെട്ട് ഉണ്ട്. ഇടതും വലതും പരസ്പര ധാരണയോടെയാണ് ഇടപെടലുകൾ നടത്തുന്നതെന്നും അദ്ദേഹം കട്ടപ്പനയിൽ പറഞ്ഞു.
പരുന്തുംപാറയിലെ കയ്യേറ്റവുമായിട്ട് ബന്ധപ്പെട്ട് ബി ജെ പിക്ക് പറയാനുള്ള ഇതാണ്, കയ്യേറ്റം അത് സർക്കാർ ഭൂമിയാണെങ്കിലും റവന്യൂ ഭൂമിയാണെങ്കിലും ഒരിക്കലും അനുവദിക്കാൻ പറ്റാത്ത കാര്യമാണ്. അത് ഇപ്പം പരുന്തുംപാറയിൽ നിരവധിയായിട്ടുള്ള കയ്യേറ്റ ഭൂമി, കയ്യേറ്റ നിർമ്മാണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ ഒത്താശ ചെയ്ത് കൊടുത്തത് ഭരിക്കുന്ന ആൾക്കാരാണ്. അത് അതിനകത്ത് സി പി ഐ ഉണ്ട്, സി പി എമ്മും ഉണ്ട്. കാരണം കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ അവിടെ അഞ്ച് തഹസീൽദാ തഹസീൽദാർമാർ മാറിപ്പോയി എന്ന് പറയുമ്പോൾ തന്നെ ഒരു വർഷം ഒരാൾ ആ ഒരു കണക്കിലേക്ക് അവിടെ ആൾക്കാർ മാറിയപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ അങ്ങനെ മാറുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ടുള്ളൊരു സ്തംഭനമുണ്ട്. അത് ഓരോരുത്തരും വന്നു പോയ സമയത്ത് അവരവരുടേതായിട്ടുള്ള താല്പര്യങ്ങൾ ഓരോ രാഷ്ട്രീയ പാർട്ടിക്കാരും കൃത്യമായിട്ടും യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഈ പോയ ഓരോ സ്ഥലം മാറിപ്പോയ ഓരോ തഹസീൽദാർമാരും അവർക്ക് താല്പര്യമുള്ള അവർ അവരെ സ്വാധീനിച്ചിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി ഒത്താശ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് അവിടുത്തെ ഈ അനധികൃത നിർമ്മാണങ്ങൾ ഏറെ ഉണ്ടായിട്ടുള്ളത്. അതിനകത്ത് ഭരിക്കുന്ന കക്ഷിയുടെ സി പി എമ്മും സി സി പി ഐയുടെ ഒക്കെ വളരെ ശക്തമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്നാണ് ബി ജെ പിക്ക് പറയാനുള്ളത്.
ഇത് വാഴൂർ സോമന്റെ ഒരു ഇടപെടൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു സ്ഥാനം നിങ്ങളത് അന്വേഷിക്കുന്നുണ്ടോ?
അപ്പം അതിനകത്ത് അങ്ങനെ ഒരു ആരോപണം കേട്ടിട്ടുണ്ട്. വാഴൂർ സോമന്റെ സ്ഥലം എം എൽ എയുടെ ഇന്റർഫിയറൻസ്, അദ്ദേഹത്തിന്റെ അവിടെ കയ്യേറ്റ ഭൂമി ഉണ്ടെന്നൊക്കെ ഉള്ളൊരു ആരോപണം കേട്ടിട്ടുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ഒരു കൃത്യമായിട്ടുള്ള നിലപാട് പറയാനായിട്ട് ബി ജെ പി ഇപ്പോൾ മുതിരുന്നില്ല. കാരണം അതിനെക്കുറിച്ചുള്ള അന്വേഷണം നടക്കട്ടെ. അങ്ങനെ കൃത്യമായിട്ടുള്ളൊരു പിന്നെ പോയിന്റ് നമുക്ക് കിട്ടിയിട്ടില്ല.